കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന തൊണ്ടി മുതലായ ജെട്ടി മുൻ മന്ത്രി ആന്റണി രാജു അടിച്ചുമാറ്റി വെട്ടിമുറിച്ച് വലിപ്പം കുറച്ച് ലഹരിക്കടത്ത് കേസിൽ പ്രതിയായിരുന്ന വിദേശിയെ രക്ഷിച്ചെന്ന വിവാദമായ കേസിൽ സുപ്രീം കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. ആന്റണി രാജുവിനെതിരെയുള്ള കേസിൽ മുൻമന്ത്രിയെ രക്ഷിക്കാൻ നെറികെട്ട നീക്കവുമായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലെത്തിയതോടെ കേസ് സി ബി ഐക്ക് വിടേണ്ടി വരുമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. വിഷയം അതീവ ഗൗരവതരമാണെന്നും ഈ പ്രവണത അംഗീകരിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ സുപ്രീം കോടതി ഇതിൽ കോടതി ഇടപെട്ടില്ലെങ്കിൽ പലർക്കും പ്രോത്സാഹനമാകുമെന്നും സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നും വേണ്ടിവന്നാൽ കേസ് സി ബി ഐക്ക് വിടാൻ ഉത്തരവിടാൻ അധികാരമുണ്ടെന്നും പ്രതി ആന്റണി രാജുവിനെയും പിണറായി സർക്കാരിനെയും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ മരിച്ചുപോയ മുതിർന്ന അഭിഭാഷക സെലിൻ വിൽഫ്രഡിനെ കേസിലേക്ക് വലിച്ചിഴക്കുകയാണ് പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ ചെയ്തിരിക്കുന്നത്. സീനിയറായിരുന്ന അഡ്വക്കേറ്റ് സെലിൻ ആകാം തൊണ്ടിയായ അടിവസ്ത്രത്തിൽ തിരിമറി നടത്തിയത് എന്നായിരുന്നു സർക്കാരിന് വേണ്ടി ഹാജരായ പി വി ദിനേശ് കോടതിയിൽ പറയുന്നത്. എന്നാൽ ആന്റണി രാജുവിനോടുള്ള സർക്കാരിൻ്റെ നിലപാട് മാറ്റം തിരിച്ചറിഞ്ഞ കോടതി വേണ്ടി വന്നാൽ കേസ് സി ബി ഐക്ക് വിടാൻ തക്ക ഗൗരവമുണ്ടെന്ന് ഇതോടെ മുന്നറിയിപ്പ് നൽകി. ഏതോ ഒരു പോലീസ് റിപ്പോർട്ടിൽ പരാമർശമുണ്ടെന്ന ന്യായം നിരത്തിയാണ് മരിച്ചുപോയ സീനിയർ അഭിഭാഷകയെ തിരിമറിയുടെ ഉത്തരവാദിയാക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചത്. ഇവരുടെ നിർദ്ദേശപ്രകാരമാകാം ജൂനിയറായിരുന്ന ആന്റണി രാജു തൊണ്ടി മുതൽ കോടതിയിൽ നിന്നെടുത്ത് തിരിമറി നടത്തിയത് എന്നായിരുന്നു സർക്കാർ വാദം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിലും ആന്റണി രാജു പോലും ഇത്തരമൊരു ഒരു മൊഴി ഒരു കോടതിയിലും പറഞ്ഞിട്ടില്ല. ആര് പറഞ്ഞിട്ട് ചെയ്താലും കുറ്റം കുറ്റമല്ലാതാകുന്നില്ല എന്ന അടിസ്ഥാന വസ്തുത പോലും മറന്നിട്ടാണ് സർക്കാർ വാദം എന്നതാണ് ശ്രദ്ധേയം. നല്ല നിയമപരിജ്ഞാനമുള്ള അഭിഭാഷകനാണ് പ്രതിയെന്ന പരിഗണനയ്ക്കുള്ള അർഹത പോലും ആന്റണി രാജുവിന് നഷ്ടപ്പെടുത്തുന്നതായിരുന്നു ഈ വാദം. തിരുവനന്തപുരം ബാറിലെ മുതിർന്ന അഭിഭാഷകയായിരുന്ന സെലിൻ വിൽഫ്രഡ് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ എൺപത്തേഴാം വയസ്സിലാണ് മരണപ്പെടുന്നത്. അരനൂറ്റാണ്ടിലേറെ അഭിഭാഷകയായിരുന്ന അവർ ഒട്ടേറെ കേസുകളിൽ സർക്കാരിന് വേണ്ടിയും ഹാജരായിട്ടുണ്ട്. സർക്കാരും പോലീസും പ്രതിക്കൂട്ടിലായ ചെറിയ തുറ വെടിവയ്പുൾപ്പെടെ പല കേസുകളിലും സർക്കാരിൻ്റെ മുഖം രക്ഷിച്ചതും അവരായിരുന്നു. എന്നാൽ ഇപ്പോൾ ആന്റണി രാജുവിനെ രക്ഷിച്ചെടുക്കാൻ സെലിൻ വിൽഫ്രഡ് മരിക്കാൻ സർക്കാർ കാത്തിരുന്നു എന്നതുപോലെയായി സർക്കാർ നീക്കം. ആന്റണി രാജു അറിയാതെ ഇത്തരമൊരു നീക്കം സർക്കാർ പക്ഷത്തുനിന്നുണ്ടാകില്ലെന്നതാണ് വ്യക്തമായത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവധോർ സാൽവലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലാകുമ്പോൾ സെലിൻ വിൽഫ്രഡ് ആയിരുന്നു വക്കാലത്ത് ഏറ്റെടുത്തത്. ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവും ചേർന്ന് നടത്തിയ കേസ് പക്ഷേ തോറ്റുപോവുകയാണ് ഉണ്ടായത്. ആൻഡ്രൂ സാൽവദോർ സാർവലിക്ക് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചത് Thiruvananthapuram session judge K V Sankaranarayanan അന്ന് ഉത്തരവിടുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്ത പ്രഗത്ഭനായിരുന്ന കുഞ്ഞിരാമ മേനോൻ വക്കീലിനെ ഇറക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അത് ഫലം കണ്ടു. പ്രതിയെ വെറുതെ വിട്ട് ഹൈക്കോടതി വിധി ഉണ്ടായി. തൊട്ടു പിന്നാലെ ആൻഡ്രൂ രാജ്യം വിടുകയും ചെയ്തു. കേസിലെ പ്രധാന തൊണ്ടിവസ്തുവുമായി പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിയുടേതല്ല എന്ന വാദത്തിലാണ് കേസ് വിജയം നേടുന്നത്. മെറ്റീരിയൽ ഒബ്ജക്റ്റ് അഥവാ എം ഒ ടി ജെട്ടി എന്ന് രേഖപ്പെടുത്തിയ തൊണ്ടി വസ്തു പ്രതിക്കിടാൻ കഴിയില്ലെന്ന് നേരിട്ട് അതിനെ ശ്രമിച്ചു നോക്കിയെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഹൈക്കോടതി വിധി ഉണ്ടാവുന്നത്. ഇതോടെ കേസിൽ കൃത്രിമം നടന്നുവെന്ന പരാതിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ C I K K Jayamohan ഹൈക്കോടതി വിജിലൻസ് മുന്നിലെത്തി. മൂന്ന് വർഷത്തെ പരിശോധനയ്ക്ക് ഒടുവിൽ വിജിലൻസ് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനോട് കേസെടുത്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി തുടർന്ന് നിർദ്ദേശിക്കുന്ന ശ്രമമാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയ കേസ് രണ്ടായിരത്തി രണ്ടിലെത്തിയപ്പോൾ തെളിവില്ലെന്ന് കോടതിക്ക് റിപ്പോർട്ട് നൽകി അവസാനിപ്പിക്കാൻ പോലീസ് തന്നെ ശ്രമം നടത്തുകയും ഉണ്ടായി. ഒടുവിൽ രണ്ടായിരത്തി അഞ്ച് എത്തുമ്പോൾ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. കേസ് പുനരന്വേഷിക്കാൻ ഉത്തരമേഖല I G T P Senkumar നൽകിയ ഉത്തരവ് പ്രകാരം അസിസ്റ്റന്റ് കമ്മീഷണർ വക്കം പ്രഭ നടപടികൾ തുടങ്ങി. ഇതോടെ കോടതിയിലെ തൊണ്ടി section clerk K S Jose, Antony Raju എന്നിവർ ആദ്യമായി ചിത്രത്തിലേക്ക് എത്തുന്നത്. ഇവരെ യഥാക്രമം ഒന്നും രണ്ടും പ്രതികളാക്കി രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് കോടതിക്ക് റിപ്പോർട്ട് നൽകി. കോടതിയെ ചതിച്ചു, ഗൂഢാലോചന നടത്തി എന്നതടക്കം അതീവ ഗുരുതരമായ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തപ്പെടുന്നത്. അതേ വർഷം മാർച്ച് ഇരുപത്തി മൂന്നിന് വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എട്ട് വർഷം അവിടെ അനങ്ങാപ്പാറയായി കിടന്ന കേസ് രണ്ടായിരത്തി പതിനാലിൽ പ്രത്യേകം ഉത്തരവിറക്കി നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരുപത്തിരണ്ട് തവണയാണ് Nedumangad J F M C ഒന്ന് കോടതിയിൽ കേസ് വിളിച്ചത്. ഒറ്റ തവണ പോലും ആന്റണി രാജുവോ കൂട്ടുപ്രതിയോ ഹാജരാകാൻ കൂട്ടാക്കിയതേയില്ല. വിചാരണയില്ലാതെ കേസ് അനന്തമായി നീണ്ടുപോകുന്ന വിവരം പുറത്തറിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഹൈക്കോടതി ഇടപെടലുണ്ടായി.
ഇതോടെ മുപ്പത് വർഷത്തോളം പഴക്കമുള്ള കേസ് റദ്ദാക്കാനായി ആന്റണി രാജു കോടതിയെ സമീപിച്ചു. പ്രതി ഉന്നയിച്ച സാങ്കേതിക പ്രശ്നങ്ങൾ അംഗീകരിച്ച കോടതി ഏഴ് മാസത്തിന് ശേഷം കേസ് റദ്ദാക്കുന്നു എന്ന് പിഴവുകൾ പരിഹരിച്ച് പുതിയ അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുന്നു എന്നുമാണ് ഉത്തരവിടുന്നത്. ഇതിനെതിരെ പ്രതി ആന്റണി രാജു സമർപ്പിച്ച ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയം കേസ് ഗൗരവതരമെന്ന് ആന്റണി രാജുവിൻ്റെ പങ്ക് വ്യക്തമാണെന്നും മുൻപ് റിപ്പോർട്ട് നൽകിയ സർക്കാർ ഇപ്പോൾ എന്താണ് നിലപാട് മയപ്പെടുത്തുന്നതെന്ന് പോലും സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്. കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന തൊണ്ടി വസ്തുവിൽ തിരിമറി നടത്തിയത് ചെറിയ കാര്യമല്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.